കേരളത്തിൽ ഹൗസിംഗ് ലോണോ മറ്റെന്തെങ്കിലും ലോണിന് വേണ്ടി വീട് പണയപ്പെടുത്തി അവസാനം ലോൺ അടയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ആശ്വാസ പദ്ധതി. ഇനി ലോൺ അടച്ചില്ല എന്ന പേരിൽ ഒരാളെ അയാൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ആർക്കും ഇറക്കിവിടാൻ, അതായത് ജപ്തി എന്ന പേരിൽ ആർക്കും ഇറക്കിവിടാൻ അധികാരമില്ല. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ ഉത്തരവിൽ പറയുന്നു. ലോൺ അടയ്ക്കാൻ, അതായത് തിരിച്ച് ലോൺ കാലാവധി കഴിഞ്ഞിട്ടും ലോൺ അടയ്ക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അവസരം. മാക്സിമം തുക ഗഡുക്കളായിട്ട് ഗഡുക്കളായിട്ട് അടച്ചു തീർത്താൽ മതി എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ ഉത്തരവിൽ പറയുന്നത്. അതായത് നമ്മളെ ലോൺ എടുത്ത് ലോൺ അടവ് മുടങ്ങിയാലോ മറ്റോ നമ്മുടെ വീട്ടിലേക്ക് നോട്ടീസ് അയച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കുകൾക്കുള്ള ഏറ്റവും വലിയൊരു മറുപടിയായിരിക്കും സംസ്ഥാന സർക്കാർ ഇതിലൂടെ ചെയ്തത്. മുൻപും ഇതേ കണക്ക് ഹൈക്കോർട്ടിൽ ഒരു കേസുണ്ടായിരുന്നു, സംസ്ഥാന സർക്കാർ V S Kerala banks. Kerala banks അല്ല, ഇത് നാഷണൽ ആൻഡ് പ്രൈവറ്റ് ബാങ്ക്സ്. അവരല്ലേ ഭീഷണി ഏറ്റവും കൂടുതൽ. കോടിക്കണക്കിന് രൂപ വിജയ് മല്യക്കൊക്കെ കൊടുക്കാം, ഒരു ഈടും വാങ്ങിക്കാതെ ഒന്നും വാങ്ങിക്കാതെ. പുള്ളിക്കാരെ ഇപ്പം നാട് വിട്ട് ലണ്ടനിൽ പോയി നാലാമത് കല്യാണവും കഴിച്ചു. പക്ഷേ നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ഒരടവ് മുടങ്ങിക്കഴിഞ്ഞാൽ ബാങ്കുകാർ വിളിക്കും, അല്ലെങ്കിൽ കളക്ഷൻ ഏജന്റുമാരെ വീട്ടിലേക്ക് വിടും. എന്നിട്ട് ഞാനൊക്കെ തന്ന പൈസ എന്ത് ചെയ്യടോ ബാങ്കിൻ്റെ, എന്നിട്ട് തെറിവിളി ഭീഷണി. പക്ഷേ ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഇനി ലോൺ അടച്ചില്ല എന്ന പേരിൽ ഒരു കളക്ഷൻ ഏജന്റും ആരും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരത്തില്ല. ആൾറെഡി നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ ലോൺസ് എല്ലാം ഇൻഷുർഡ് ആയിരിക്കും. നമ്മൾ ലോൺ അടച്ചില്ലെങ്കിലോ നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നാലോ ഈ ഒരു ലോണിനെല്ലാം ഇൻഷുറൻസ് കവറേജ് കിട്ടുകയും ചെയ്യും. നമുക്കറിയാമല്ലോ ലോണിലൂടെ നമ്മൾക്ക് ഒരു ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന കാര്യം. അത്രേ ഉള്ളൂ, സിമ്പിൾ.